കഞ്ചാവ് അടിച്ചിട്ട് പോലും വേടൻ ജനമനസ്സിൽ നിന്നും ഇതുവരെ മാറിയിട്ടില്ല. ആളുകൾ അയാളെ കാണാൻ വീണ്ടും വീണ്ടും കൂട്ടം കൂടുന്നതാണ്, പോപ്പുലാരിറ്റി വർദ്ധിക്കുന്നതാണ് കാണുന്നത്. വേടന് മാത്രം ഇങ്ങനെ ഒരു പോപ്പുലാരിറ്റി കിട്ടാനുള്ള ഒരു കാരണം
വേടന് പോപ്പുലാരിറ്റി കിട്ടുന്ന അയാൾ അയാളുടെ വരികളുമായിട്ട് ബന്ധപ്പെട്ട് അയാൾ എഴുതിയിരിക്കുന്ന വരികൾ കേട്ട ഒരാളെ സംബന്ധിച്ചോളം അത് മറക്കാനൊക്കെ അത്രയും തീവ്രമായിട്ടുള്ള എന്താണ് സാമൂഹ്യ അനീതിക്കെതിരായിട്ടുള്ള സമരം ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണ് ആൾക്കാർക്ക് ആ ഇഷ്ടം.
മൈത്രേയന്റെ ഒരു കാലഘട്ടത്തിലെ
സുഹൃത്തുക്കളെ, ഞാൻ വേടന്റെ വരികളിലുള്ള അർത്ഥത്തെക്കുറിച്ചും എന്തുകൊണ്ടാണ് വേടൻ എങ്ങനെ എല്ലാവരും എടുത്തുകൊണ്ട് നടക്കുന്നത് എന്നതിനെ കുറിച്ചൊരു വീഡിയോ കുറച്ചു മുമ്പ് ഇട്ടായിരുന്നു കേട്ടോ. ഈ സംസാരിക്കുന്ന മൈത്രേയനാണ്. ഒരു തരത്തിൽ പറഞ്ഞാല് ഈ ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും ജനിക്കേണ്ട ഒരു മനുഷ്യനല്ല മൈത്രേയൻ. മൈത്രേയന്റെ വാക്കുകൾ ഒരു പക്ഷേ അംഗീകരിക്കുക ഈ ലോകമായിരിക്കില്ല, ഈ കാലഘട്ടമായിരിക്കില്ല, അതിന് ഇനിയും കുറച്ചു കാലം മുന്നോട്ട് പോകണമെന്നാണ് എനിക്കൊക്കെ പലപ്പോഴും തോന്നിയിട്ടുള്ളത്. നമുക്കൊക്കെ ഇദ്ദേഹത്തിന്റെ ആശയങ്ങളൊക്കെ അംഗീകരിക്കാൻ കഴിയും, പക്ഷെ ആ രീതിയിൽ നമുക്ക് ജീവിക്കാൻ കഴിയുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരല്പം ഡിഫിക്കൽട്ടായിരിക്കും. പക്ഷേ അതിഗംഭീരമായിട്ടുള്ള ഒരു വാക്കിംഗ് തോട്ടാണ് ഈ ഒരു മനുഷ്യൻ. അത്രയും ഗംഭീരമായിട്ടാണ് ഇയാളുടെ ചിന്താഗതികളൊക്കെ മുന്നോട്ട് വരിക. ഇദ്ദേഹം മൈത്രേയനെ കുറിച്ച് മൈത്രേയൻ നമ്മുടെ വേടനെ കുറിച്ച് പറയുന്നത്, വേടനെ എന്തുകൊണ്ട് ജനങ്ങൾ അംഗീകരിക്കുന്നു? നമുക്കറിയാം, വേടൻ കഞ്ചാവ് അടിച്ചിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്, അദ്ദേഹം തുറന്നു പറഞ്ഞതാണ്. അതിൽ നിന്ന് തിരികെ വരാനുള്ള എല്ലാ ശ്രമങ്ങളും ഒരു മനുഷ്യൻ നിലയ്ക്ക് ഞാൻ നടത്തുന്നു. അത് സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഇതേപോലെ സത്യസന്ധമായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന എത്ര രാഷ്ട്രീയക്കാരുണ്ട്, എത്ര പാട്ടുകാരുണ്ട്. ഒരുപക്ഷെ നമ്മുടെ മലയാളത്തിലെ പാട്ടുകാരൊക്കെ മദ്യപിക്കുന്നുണ്ടായിരിക്കാം, കഞ്ചാവ് അടിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അതങ്ങനെ തുറന്നു പറയുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതാരും ചെയ്യരുത് കേട്ടോ എന്നൊക്കെ തുറന്നു പറയുന്ന ആൾക്കാരൊക്കെ വളരെ വിരളമായിരിക്കും. പക്ഷെ ഇവിടെ സത്യസന്ധമായിട്ട് ഉള്ള കാര്യം ഉള്ളതുപോലെ തന്നെ പറയുന്നൊരു മനുഷ്യനാണ് വേടൻ. അപ്പൊ വേടനെ കഞ്ചാവ് അടിച്ചതുകൊണ്ടല്ല, കഞ്ചാവ് വലിച്ചതുകൊണ്ടല്ല വേടനെ ആളുകൾ തിരിച്ചറിഞ്ഞത്. അതിനേക്കാൾ കൂടുതൽ വേടന്റെ വരികളാണ് പ്രശ്നമുണ്ടാക്കിയത്. അല്ലെങ്കിൽ വേടന്റെ വരികളാണ് ആളുകളിലേക്ക് ഇങ്ങനെ വളരെ പെട്ടെന്ന് ഈ മനുഷ്യൻ എത്തിപ്പെടാൻ സാധ്യമാവുന്നത്. കാരണം മറ്റുള്ള ഏത് പാട്ടിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അത് പാടി അടക്കാത്തത് പോലെ കൂടുതൽ നോക്കൂ, വേടന്റെ ഒരു പാട്ടെങ്കിലും അറിയാത്ത ആരെങ്കിലും ഉണ്ടായിരിക്കുമോ? ഒരുപക്ഷെ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരുപക്ഷെ നിങ്ങൾ തന്നെ ആലോചിക്കുക, ഒരു വരിയെങ്കിലും നിങ്ങൾക്ക് വേടന്റെ അറിയാം. അങ്ങനെ ഒരു വരി പോലും അറിയാത്ത എത്ര പാട്ട്, എത്രോരം പാട്ടുകാരുണ്ട് നമ്മുടെ നാട്ടിൽ. അവരെ ഏതൊക്കെ പാട്ടുകൾ ഏതൊക്കെ നമുക്കറിയാം. ഒന്നും വേണ്ട, റാപ്പ് തന്നെ പാടുന്ന എത്രോ എന്തോരം ആൾക്കാരുണ്ട്, ഡബ്സി പോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ എത്ര പേരുടെ ഏതൊക്കെ വരികൾ നിങ്ങൾക്കറിയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്വതന്ത്ര സംഗീതം എന്ന നിലയ്ക്ക് നമുക്കെല്ലാവർക്കും ഇപ്പോഴും ഓർത്തടക്കാൻ പറ്റുന്നത് വേടന്റെ റാപ്പുകളാണ്, വേടന്റെ താളമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വരികളാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് കയറിയിട്ടുള്ളത്. അവൻ വലിച്ച കഞ്ചാവിന്റെ മണത്തേക്കാൾ എന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ആ ഒരു കഞ്ചാവിനാൽ ഉണ്ടായ ആ ഒരു കുപ്രസിദ്ധിയേക്കാൾ കൂടുതൽ അവന്റെ വരികൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കയറിയിട്ടുണ്ട്. ആ വരികൾ നമ്മുടെ ഹൃദയത്തിലേക്കാണ് കയറിയതെങ്കിൽ ആ വരികൾ ചില ആൾക്കാരുടെ തലച്ചോറിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അവരിറങ്ങിയിട്ടുണ്ട് വേടനെതിരെ ദണ്ഡയും എടുത്തിട്ട് കൊല്ലാനായിട്ട്. ഉം എന്തായാലും അതവിടെ നടക്കട്ടെ.
അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ എഴുതിയിട്ടുള്ള വേറെ ആളെങ്കിലും ഇന്ത്യയിലോ കേരളത്തിലോ
ഇല്ല, ഇന്നത്തെ കാലത്ത് ഈ സമയത്ത് വേടനെ പോലെ എഴുതുന്ന ഒരാൾ, ആ ഇതിനു മുമ്പ് ഞാൻ അങ്ങനത്തെ വരികൾ അല്പമെങ്കിലും എഴുതിയിരുന്ന ഒരാളുണ്ടായിരുന്നെങ്കിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാടായിരുന്നു.
ഒരാളില്ല.
വാവ്,
ആ ബാലചന്ദ്രൻ പോലും മദ്യപാനത്തിന് നിർത്തിയ ഒരാളാണ്. പക്ഷെ അയാള് അന്നത്തെ കലാപം, അന്നത്തെ അനീതികൾ കണ്ടിട്ട് എഴുതിയിട്ടുള്ള കുറെ വരികൾ അത് അന്നത്തെ യുവാക്കളെ മുഴുവൻ ബാധിച്ചിട്ടുണ്ട്. അയാളുടെ മദ്യപാനം ഒന്നുമല്ല ബാധിച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങനെ തന്നെ അറിയുന്നത്.
that's it.
അതിനുശേഷം ഇത്ര തീവ്രമായ സാമൂഹിക വിമർശനം എഴുത എഴുതിയ ഒരാളാണ് vedan.
സുഹൃത്തുക്കളെ, ഞാൻ ബാലൻ ചുള്ളിക്കാട് എന്ന് പറയുന്ന കവിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വരികൾ ഇതേപോലെ യുവാക്കളെ അതിഭീകരമായിട്ട് സ്വാധീനിച്ച വരികളാണ്. മനസ്സിലാക്കേണ്ടത്, അന്ന് ബാലൻ ചുള്ളിക്കാട് നന്നായിട്ട് മദ്യപിച്ചിരുന്ന ഒരാളാണ്. പല പ്രോഗ്രാമുകൾക്കും മദ്യപിച്ചു പോയിട്ട് കവിത ചൊല്ലിയെന്നൊക്കെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചിദംബര സ്മരണകൾ എന്ന് പറയുന്ന പുസ്തകമുണ്ട്. ഒരല്പസ്വല്പമൊക്കെ ആത്മകഥാംശമുള്ള പുസ്തകമാണ്. അദ്ദേഹം തന്നെയാണ് അതിലത്തെ കഥാപാത്രങ്ങൾ, മെയിൻ കഥാപാത്രം നമുക്ക് മനസ്സിലാക്കാം. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അദ്ദേഹത്തെ മദ്യപാന ശീലത്തെ കുറിച്ചിട്ട്, മദ്യപിച്ച് പരിപാടികൾക്ക് പോയതിനെ കുറിച്ചിട്ട്, പട്ടിണി പരുവമായിട്ട് ഒരു ഓണക്കാലത്ത് ഏതൊരു വീട്ടിൽ പോയിട്ട് ഭക്ഷണം വാങ്ങിച്ചു കഴിച്ചതിനെ കുറിച്ച്, അങ്ങനെ ആ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് മുമ്പത്തൊരു ദിവസം താൻ പോയി കവിത ചൊല്ലി ഉദ്ഘാടനം ചെയ്ത ഒരു കോളേജിലെ പെൺകുട്ടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതിനെ കുറിച്ചിട്ട്, ആ ചോറ് അവിടെ ഇട്ട് ഓടിപ്പോകാൻ അദ്ദേഹത്തിന് തോന്നിയതിനെ കുറിച്ച്, അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറയുന്നുണ്ട്. നോക്കൂ, ആ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ മദ്യപാനത്തെ കുറിച്ച് എനിക്ക് തോന്നുന്നില്ല അന്ന് അങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടു എന്ന്. അദ്ദേഹം മദ്യപാനിയായിരുന്നു. അന്നത്തെ ആ ഒരു കവിതകൾ ആസ്വദിക്കുന്നവരുടെ കൂട്ടത്തില് അദ്ദേഹത്തിന്റെ മദ്യപാന ശീലമല്ല ആസ്വദിക്കപ്പെട്ടത്, അദ്ദേഹത്തിന്റെ കവിതകളായിരുന്നു. അങ്ങനെയാണെങ്കിൽ വേടന്റെ കഞ്ചാവിനെ കുറിച്ചിട്ടോ vedan മദ്യപിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഇഷ്ടത്തെ കുറിച്ചിട്ടോ നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ആവശ്യമില്ലെന്നർത്ഥം. നമുക്കതിന് പകരം അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേൾക്കാം, അദ്ദേഹത്തിന്റെ പാട്ടുകൾ ചർച്ച ചെയ്യാം. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇപ്പൊ നടക്കുന്നത്, ഇപ്പൊ അല്ലെങ്കിൽ നടത്തപ്പെടുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് വേടന്റെ പാട്ടിന്റെ അർത്ഥത്തെക്കാൾ കൂടുതൽ വേടന്റെ കഞ്ചാവിനെയാണ് ആസ്വദിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ വേടന്റെ കഞ്ചാവിനെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഓ, അതാ കഞ്ചാവ് ഒളിയല്ലേ എന്നാണ് ശശികലയെ പോലുള്ള സംഘപരിവാരുകാർ പറയുന്നത്. അതായത് വേടനെ വെറും കഞ്ചാവ് വലിക്കാരനായിട്ട്, വെറും മദ്യപാനായിട്ട്, ഒരു സാമൂഹ്യ വിപത്ത് പോലെ ഒരു സമൂഹത്തിന് ആപത്തുണ്ടാക്കുന്ന ഒരു മനുഷ്യനായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ് സംഘപരിവാരുകാർ അവിടെ ചെയ്യുന്നത്. എന്നാൽ അതേസമയം vedan മുന്നോട്ട് വയ്ക്കുന്ന ആ കവിതയുടെ, തന്റെ റാപ്പിന്റെ അർത്ഥങ്ങളെ കുറിച്ചിട്ട്, മുന്നോട്ട് വയ്ക്കുന്ന ആ റാപ്പിന്റെ രാഷ്ട്രീയ തലങ്ങളെ കുറിച്ചിട്ടൊന്നും നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യുന്നതേയില്ല. അതങ്ങനെ ചർച്ച ചെയ്യാതിരിക്കണമെന്ന് തന്നെയാണ് ഇവിടുത്തെ സംഘപരിവാരുകാർ ആഗ്രഹിക്കുന്നതും എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. മനസ്സിലാവുന്നെന്ന് വിചാരിക്കുന്നു. അല്പം സ്പീഡ് കൂടുന്നുണ്ട്, എനിക്കിന്ന് പല സംശയമുണ്ട്, ഉണ്ടെങ്കിലൊന്ന് പറയണേ.
സംശയമില്ല. അത് തന്നെയാണ് അയാളെ എത്ര ഇടിച്ചു താഴ്ത്താൻ ശ്രമിച്ചിട്ടും.
അയാളെ നിലനിർത്തുന്നത് അത് തന്നെയാണ്. അത് കാരണം കൊണ്ടാണ്. അത് കഴിഞ്ഞാൽ മാത്രമല്ല, അയാൾ സ്റ്റേജിനകത്ത് അയാൾ കാണിക്കുന്ന ഒരു പക്വതയുണ്ട്. അത് അയാളുടെ പ്രായത്തിനേക്കാളും വലുത്.
വലിയ ജ- ജനക്കൂട്ടത്തിനെ അഡ്രസ് ചെയ്യുമ്പോൾ അയാൾ കാണിക്കുന്ന ക്ഷമാശീലത്വം, ഇതൊക്കെ വളരെ ഡിഫറെന്റ് ആണ്. അയാളൊരു സ്നേഹമുള്ള മനുഷ്യനാണ്.
That's it.
ഇതൊക്കെ എനിക്ക് കാണാൻ പറ്റും. ഞാൻ അയാളുമായി പിരിയുന്ന ഏക സാധനം ഒരു ജെൻഡർ, ഞാൻ സ്ത്രീകളുമായിട്ട് അയാളുടെ ബന്ധത്തിനകത്ത് ഈ അവിടെ അയാൾ ശരിക്കും പറഞ്ഞ ഒരു പുരുഷനായി ഇന്നും പെരുമാറുന്നുണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ട്.
ഇടർച്ചകളുണ്ട്.
അതൊഴിച്ച് ബാക്കി എല്ലാ സാധനത്തിനകത്തും പരമാവധി സപ്പോർട്ട് കൊടുക്കുന്നതാണ്.
ഇരുപത്തിയേഴ് വയസ്സുകാരനല്ല ശരിക്കും നമ്മൾ കാണുന്നത് അല്ലേ?
അല്ല,
അതിനേക്കാളും അതിനേക്കാളൊക്കെ വലുത് തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്. അത് ബോബ് മാർലി ഒക്കെ പറഞ്ഞാൽ അവരുടെ ബാക്കിയെല്ലാം നമ്മൾ പറയുമ്പോഴും തീവ്രമായ മനുഷ്യ സ്നേഹത്തിനാണ് ആളുകൾ തമ്മിലുള്ള ജീവിതത്തിനകത്ത് തുല്യമായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ കലാപം, തെറ്റ് കണ്ടാൽ കലാപം ചെയ്യണം എന്ന് ആഹ്വാനം കൊടുക്കുന്ന ഒരാളാണ്.
ഓ അടിപൊളി. തെറ്റ് കണ്ടാൽ കലാപം ചെയ്യണമെന്ന് ആഹ്വാനം എടുക്കുന്ന ഒരാളാണ് വേടൻ. തീർച്ചയായിട്ടും നമുക്ക് ഇദ്ദേഹം പറഞ്ഞ, maithreyan പറഞ്ഞ വാക്കുകളിലൂടെ നിങ്ങൾ ഇനി ചെയ്യേണ്ട കാര്യം, ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷമെങ്കിലും വേടന്റെ കുറച്ച് സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ യൂട്യൂബിലുണ്ടാവും, ചുമ്മാ ഒന്ന് എടുത്തു നോക്കൂ. അദ്ദേഹം എങ്ങനെയാണ് ആളുകളോട് സംസാരിക്കുന്നത്? ഏട്ടന്മാരെ എന്ന് വിളിച്ചുകൊണ്ട്, അനിയന്മാരെന്ന് വിളിച്ചുകൊണ്ടാണ് അല്ലെ? മുതിർന്നവരെ ഏട്ടന്മാരെന്നും തന്റെ താഴ്ന്നവരെ അനിയന്മാരെന്ന് വിളിച്ചുകൊണ്ടും അവരോട് എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവരുത് എന്ന് പറഞ്ഞുകൊണ്ടും, എടാ അവിടുന്ന് ഇറങ്ങടാ, ആൾക്ക് അപകടം പിടിക്കൂടാ, നീ വെറുതെ ആ മരത്തിന് മേലും കയറിക്കല്ലേ, താഴത്തേക്ക് ഇറങ്ങിയിട്ട് എൻ്റെ പ്രോഗ്രാം കാണുമെന്ന് പറയുന്നതിനെ കുറിച്ച്, തന്നെ കാണാൻ വരുന്ന ആൾക്കാരെ സ്നേഹത്തോടെ വാരി പുണരുന്ന കാഴ്ചകൾ. ഈവൻ ഒരിക്കലും ഏതൊരുത്തൻ സ്റ്റേജിൽ വന്നിട്ട് വേടന്റെ കഴുത്തിൽ മാന്തി പോകുന്നുണ്ട്. വേടൻ അപ്പൊ പറയുന്നത്, നീ അടുത്ത പരിപാടിക്ക് സ്റ്റേജിൽ കയറുമ്പോ നഖം വെട്ടിയിട്ട് വന്നാൽ മതി എന്നാ, അല്ലാതെ അതിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് അവൻ എന്നെ മാന്തിപ്പോയി എന്നെ പിച്ചി നുള്ളി എന്നല്ല. അടുത്ത പ്രോഗ്രാമിന് നീ വരും വേണം, നീ എന്റെ സ്റ്റേജിൽ കയറും വേണം, എന്നെ ഇങ്ങനെ വന്ന് പിടിക്കും വേണം, പക്ഷേ നഖം വെട്ടിയിട്ട് വരണ്ടാട്ടാ എന്നുള്ള സ്നേഹത്തോട് കൂടിയിട്ടുള്ള വർത്തമാനങ്ങൾ. ഒരുപക്ഷെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കണ്ട ആളുകൾക്ക് അത് പരിചയമുണ്ടായിരിക്കും ഞാൻ ഈ പറഞ്ഞത്. അതായത് ആ ഒരു പ്രോഗ്രാം സ്ഥലത്ത് പോലും ആളുകളോട്, തന്റെ പരിപാടി കാണാൻ വരുന്ന പത്തിരുപതിനായിരം വരുന്ന ആളുകളോട് വളരെ സ്നേഹത്തോടെ മനുഷ്യത്വപരമായിട്ട് ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് വേടൻ പറഞ്ഞത്. അതുകൊണ്ടായിരിക്കാം വേടനോട് വളരെ പെട്ടെന്ന് ആളുകൾക്ക് ഇടപഴകാനും വേടനെ അവൻ കഞ്ചാവ് വലിച്ചു എന്നതിനേക്കാൾ കൂടുതൽ അവനോട് ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് നമുക്ക് സ്നേഹം തോന്നിപ്പോകുന്നത് ഇത്തരം പ്രകടനങ്ങൾ കൂടി കൊണ്ടാണ്. അത് മനഃപൂർവ്വം ഉണ്ടാക്കുന്നതല്ല, അഭിനയമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതുകൊണ്ടാണ്
എന്റെ ഒരു ഒരു കാഴ്ചപ്പാടിൽ ശരിയോ തെറ്റോന്ന് അറിയില്ല, ഈ വേടനിപ്പ കാണിക്കുന്ന ഇൻഫ്ലുവൻസിങ് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പോലെ വേറെ ആള് കേരളത്തിൽ ഉണ്ടോ എന്നുള്ള സംശയമുണ്ട് അല്ലെ?
ഇത് അങ്ങനെ തന്നെയാണ്. അയാൾ വരുമ്പോ ഉണ്ടാകുന്ന ജനക്കൂട്ടം ഇതുവരെ എനിക്ക് തോന്നുന്നു മോഹൻലാല് അയാളുടെ പീക്ക് നിന്ന സമയത്ത് വേണമെങ്കിൽ അത്രത്തോളം ആളിനെ കൂട്ടാൻ
ആ ചോദ്യകർത്താവ് തീരെ പോരാ.
പറ്റും.
കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഇന്നിപ്പോ വേടൻ ആളുകളെ ആകർഷിക്കുന്ന നിലവാരത്തിൽ ഒരാളും കേരളത്തിലുണ്ടായിട്ടില്ല.
ഈ വരുന്ന ആളുകൾ മുഴുവൻ വേടന്റെ വരികൾ ബൈഹാർട്ടാക്കിയിട്ട് വരുന്നത്.
അങ്ങനെ തന്നെയാണ് അവർ കൂടെ പാടുന്നവർ. അതുകൊണ്ടാണ് ആ വരികൾ അവരെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. അതൊരു ഒരു കേരളത്തിന് ഇന്ന് കിട്ടാവുന്നതില് ഇത്തരത്തിലുള്ള കലാപം, നാട്ടിനകത്തെ മര്യാദകൾ കണ്ടാൽ അതിനെ എതിർക്കണം, ചോദിക്കണം എന്ന് പറയുന്ന വരികൾ അതിനകത്ത് മുഴുവൻ സ്ഥലത്തും ശരിക്കും നീതിപൂർണമായ ഒരു ലോകം ഉൽപ്പാദിപ്പിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ വരികളാണ്. അതുകൊണ്ടാണ് വേടന് സവിശേഷ സ്ഥാനം. സംശയം.
അടിപൊളി. എന്തായാലും മൈത്രേയന്റെ വാക്കുകളൊക്കെ വേടനോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്ന വാക്കുകളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ഒന്നല്ല maithreyan. maithreyan അങ്ങനെ ഒരാൾ അംഗീകരിക്കണമെങ്കിൽ ഒരല്പം പ്രയാസമാണ്. അങ്ങനെയൊന്നും പെട്ടെന്ന് ഇയാൾ ഒരു അംഗീകാരം കിട്ടില്ല. വേടൻ അംഗീകരിക്കുമ്പോൾ പോലും വേടന്റെ ചില വശങ്ങളിൽ നമ്മുടെ maithreyan ഒപ്പം നിൽക്കുന്നില്ല. അത് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള വശങ്ങളിൽ നൂറ് ശതമാനം വേടനൊപ്പം നിൽക്കുന്നു എന്നാണ് maithreyan പറയുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ വാക്കോട് കൂടിയിട്ട് ഏകദേശം ഒരു മുക്കാൽ ശതമാനത്തോളം വേടെന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ചിട്ടുള്ള ഒരു തിയറി നമ്മൾക്ക് രൂപപ്പെടുത്താൻ കഴിയുന്നതാണ്. ഒരു നല്ല മനുഷ്യൻ, അനീതി കണ്ടാൽ ഇടപെടണമെന്നും കലാപം നടത്തണമെന്നും ആഹ്വാനം ചെയ്യുന്ന ഒരു നല്ല മനുഷ്യൻ, അത് നമ്മുടെ വേടനാകുന്നു. സുഹൃത്തുക്കളെ, ബൈ. പറയാൻ വിട്ടുപോയി, എൻ്റെ ചാനലാണ്. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കൂടെ കൂടാനുള്ള ശ്രമം ഉണ്ടാവണേ. അപ്പോൾ ബൈ.